നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതാണ് വിഷയം. ചിന്താശേഷി കുറയുന്നതും ചിന്തിച്ച കാര്യം മാറ്റിവെക്കേണ്ടി വരുന്നതും മാറ്റിവെച്ച കാര്യം നടക്കാതെ പോകുന്നതും ഇതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? തടസ്സങ്ങൾ കൊണ്ടാണ്. തടസ്സങ്ങൾ ധാരാളം, മല പോലെ തടസ്സങ്ങൾ, മല പോലെ ദുരിതങ്ങൾ നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ചിന്തിക്കാനുള്ള കഴിവുകൾ കാണത്തില്ല. ഒരു വഴിക്ക് പോവുക, ഒരു പട്ടി കടിക്കാൻ വരിക, പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് അതിനെ ഉപദ്രവിക്കാൻ ആഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കടിക്കും, അല്ലെ ഓടാൻ നോക്കിയാൽ തിരിച്ചു കടിക്കും. അത് ചിന്തിക്കാനുള്ള ശേഷിയാ, കോമൺ സെൻസാ. സെൻസ് എന്ന് വെച്ചാൽ എന്തുവാ? നമ്മൾ മനസ്സിലാക്കാനുള്ള കഴിവാ. അപ്പൊ ആ സെൻസ് നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് നഷ്ടപ്പെട്ടു പോകും. ഒരു കുഴി അങ്ങോട്ട് ചെന്നാൽ ഒരു കുറച്ച് വെള്ളം കെട്ടി കിടക്കുക, ഒരു വലിയ കുഴിയാ, അതിനകത്ത് ചിലപ്പം ടെലിഫോൺകാർ കുഴി എടുത്തതിൻ്റെ ആയിരിക്കും ആ വെള്ളം കിടക്കുന്നത്. നമ്മളായിരിക്കും ഓ സാറിന് ചെറിയ കുഴിയല്ലോ ആയിരിക്കും, അങ്ങോട്ട് ചവിട്ടും, ചിലപ്പോൾ നല്ല ആഴം കാണും, താന്നു പോവുക. അപ്പം ആ ശരിയായ രീതി ചിന്തിക്കുന്നില്ല, ചിന്താശേഷി കുറഞ്ഞു വരിക. ഇപ്പോൾ ഒരു ബിസിനസ്, ആദായമുള്ളൊരു ബിസിനസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുക, ചിലപ്പോൾ ആ ആദായം തരുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു പോകുന്ന ആളുമായിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത ചിന്താശേഷി കുറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കുണ്ടാക്കുക, ആ ബിസിനസ് നഷ്ടപ്പെടത്തില്ലേ? അയാൾക്ക് വല്ലതും നേടാനുണ്ടോ? അയാൾ വേറെ ആളിനെ പിടിക്കും, നമുക്കായിരിക്കും തകർച്ച ഉണ്ടാവുന്നത്. അതൊന്നാമത്തെ വിഷയം. പിന്നെ ചിന്തിച്ച കാര്യം, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കും. നാളെ ഇന്നിടത്ത് പോകണം, ഇന്ന ആളിനെ കാണണം, രാവിലെ പോയി കഴിഞ്ഞാൽ കഴിവതും ബിസിനസ്സുകളൊക്കെ രാവിലെ എല്ലാവരും ഫ്രഷ് മൈൻഡായിട്ടിരിക്കുമായിരിക്കും, രാവിലെ പോയാൽ അത് നടക്കും, ഇന്ന ആളിനെ കാണും, പിന്നിടന്ന് പൈസ കിട്ടും, ഇതൊക്കെ പലതും നമ്മൾ ആലോചിച്ച് വെക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് എണീക്കുമ്പോഴത്തേക്കും ഭയങ്കര ശരീര ക്ഷീണം, ഭയങ്കര അസ്വസ്ഥത, ഉറക്കം വരുന്നു, ഉറക്കം, ക്ഷീണം, മടി, അലസത, രാവിലെ എന്തെങ്കിലും തലവേദനയോ ശരീരവേദനയോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളായിരിക്കും ഓ ഇപ്പം വേണ്ട, ഉച്ച കഴിഞ്ഞിട്ട് പോവാം. ഉച്ചയാകുമ്പോഴത്തേക്കും പറയാം ഓ ഊണ് കഴിച്ചല്ലേ ഉള്ളൂ, ഒന്ന് ഉറങ്ങാം, മാറ്റി വെച്ചു, വൈകിട്ട് പോവാം, ഓ പിറ്റേ ദിവസം നാളെ ആവട്ടെ. പിറ്റേ ദിവസം രാവിലെ വേറെ എന്തെങ്കിലും കാര്യം വന്ന് ഈ ചിന്തിച്ച് വെച്ച പാടെ ചിലപ്പോൾ മാറ്റി വെക്കും, പിന്നെ ആ കാര്യം നടക്കാതെ അങ്ങ് പോകുന്ന അവസ്ഥകൾ വരും. നമുക്ക് പ്രശ്നങ്ങൾ അല്ലെ തടസ്സങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള മാറ്റിവെക്കേണ്ടത്. ചിന്താശേഷി കുറയുക, ചിന്തിച്ച കാര്യം മാറ്റിവെക്കുക, മാറ്റിവെച്ച കാര്യം നടക്കാതെ പോവുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. ഭൂമിയിൽ ഗുണമുണ്ടെങ്കിൽ സന്തോഷമുള്ളിടത്ത് ദുഃഖമുണ്ട്, സാമ്പത്തികമുള്ളിടത്ത് ബാധ്യതയുണ്ട്. സാമ്പത്തിക ബാധ്യത ഇല്ലാത്തതായിട്ട് ആരും തന്നെ കാണത്തില്ല. നമ്മൾ ഈ കാണുന്ന വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ആയിരുന്നു നമ്മൾ ചിലപ്പം 1 ലക്ഷം രൂപ ആയിരിക്കും ഒരിടത്ത് കടം മേടിച്ചേക്കുന്നത്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ എന്തെങ്കിലും കാര്യത്തിനായിട്ട് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ 10 ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ടാവും. നമ്മളീ കാണുന്ന ഇതൊക്കെ 10 ലക്ഷം കോടി രൂപയൊക്കെയാണ് കടം മേടിച്ചേക്കുന്നത്. ഇത് റോളിങ് കറക്റ്റായിട്ട് റോളിങ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കടം മേടിച്ച പൈസ വീട്ടിൽ വീട്ടിൽ പോകും. ഒരിടത്ത് സ്റ്റോക്ക് വരും, ഒരു സ്റ്റോപ്പ് വരും, ലോക്ക്ഡൗൺ ഒക്കെ വരുമ്പത്തില്ലേ, ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പായി. ഈ സമയത്ത് അതിൻ്റെ ആ റോളിങ് നടക്കാതെ വരുമ്പോഴാണ് സാമ്പത്തികത്തിൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം ഒരു 50 രൂപ കിട്ടിയാൽ 50 ലക്ഷത്തിന് തുല്യമാണ് അല്ലേ? നമുക്ക് ആ റോളിങ് കറക്റ്റായിട്ട് റൊട്ടേഷൻ കാര്യങ്ങൾ നടന്ന് നടന്ന് പോകണം. എഞ്ചിൻ പ്രവർത്തിച്ചെങ്കിലേ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ.
ഫാക്ടറി ആയാലും സ്ഥാപനമായാലും നമ്മൾ വിചാരിക്കുന്ന കണക്കൂട്ടലുകളായാലും എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ മുമ്പോട്ട് പോയെങ്കിലേ നമ്മുടെ ആയാലും കുടുംബത്തിൻ്റെ ആയാലും കാര്യങ്ങൾ നടന്നു പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സവും എല്ലാ കാര്യങ്ങൾക്കും മുടക്കവും ആയിരിക്കും. എന്ത് ഇറങ്ങിയാലും നടക്കത്തുമില്ല. അപ്പം ആ തടസ്സം എന്താണെന്ന് കണ്ടെത്തണം. നമുക്കൊരു വിഷയം ഉണ്ടെങ്കിൽ, നമുക്കൊരു ദൈവാധീനം ഉണ്ടെങ്കിൽ നമ്മുടെ വിഷയം നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ദൈവാധീനം കുറയുമ്പോഴാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെ വരിക. ചില ജ്യോത്സ്യന്മാരുടെ പറയാം ആരൂഢം മറഞ്ഞു എന്ന് പറയും. കുടുംബക്ഷേത്രത്തിലോ അല്ലെ അടുത്തുള്ള അമ്പലത്തിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വഴിപാട് നടത്തി ഗണപതിഹോമമൊക്കെ നടത്തിയിട്ട് വരാൻ പറയും. എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറയും. അപ്പം ആ ദൈവാധീനം കുറച്ച് കുറച്ച് കുറയുമ്പോഴേ, ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോഴേ നമ്മൾ അതിനെ നീക്കി നീക്കി മുന്നോട്ട് പോവുക. എഞ്ചിൻ ഓയിൽ മാറുന്നൊരു കാലയളവുണ്ട്. ആ കാലയളവ് കഴിഞ്ഞിട്ട് എഞ്ചിൻ ഓയിൽ മാറാതിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? വണ്ടി എഞ്ചിൻ പണിയായി നിന്ന് പോകും എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ അഴുക്കുകൾ കയറി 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 വരുമ്പോഴത്തേക്ക് നമ്മൾ ഫിൽട്ടർ ചെയ്ത് പോണത്. ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ എന്തുവാ? വായു കറക്റ്റായിട്ട് എടുക്കാൻ വയ്യാതെ, എയർ എടുക്കാൻ വയ്യാതെ വണ്ടിക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ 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 പ്രശ്നങ്ങളായാലും നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ധാരാളം പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരും. ചുമ്മാ ഒരു ചൊറിയും കുത്തി ആൾക്കാരുടെ കുറ്റം പറഞ്ഞിരിക്കുന്നത് യാതൊരു കുഴപ്പവും കാണത്തില്ല. കഷ്ടപ്പെടുന്നവന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കഷ്ടപ്പെടുന്നവന് ശത്രു വിഷയങ്ങളുണ്ടാവും. കഷ്ടപ്പെടുന്നവന് കുടുംബത്ത് തന്നെ ഇവനെ ഇല്ലാതാക്കാൻ നോക്കുന്നവർ കാണും. ഇവൻ്റെ സ്വത്തുക്കൾ ആഗ്രഹിക്കുന്നവർ കാണും. കമ്പനിയെ മേടിച്ചടക്കണമെന്ന് വിചാരിക്കുന്നവർ കാണും. തകർക്കണമെന്ന് വിചാരിക്കുന്നവർ കാണും. ഇതൊക്കെ കഷ്ടപ്പെടുന്നവന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ആ കഷ്ടപ്പാടുകൾക്ക് വരുന്നതാണ്. അപ്പം നമ്മൾ ആ നമുക്ക് ചിലപ്പം കുറച്ച് ദൈവാധീനം കുറവാണ്, നമ്മൾ കൂടുതൽ കഷ്ടപ്പെടേണ്ടതായിട്ട് വരാം. കഷ്ടപ്പെട്ടിട്ട് നമുക്ക് പ്രയോജനമില്ലെങ്കിൽ അതിൻ്റെ ഫലം കണ്ടുപിടിക്കണം. എന്തുകൊണ്ടാണ് ഫലമില്ലാത്തത്? കാരണം കണ്ടുപിടിച്ച് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ അഴുക്കുകളും തടസ്സങ്ങളും ഒക്കെ മാറ്റാനും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനും ജീവിതം വിജയിക്കാനും നമ്മുടെ പേര് കൊണ്ട് നമ്മുടെ തലമുറ, നമ്മുടെ നാട് തന്നെ ചിലപ്പം പേരും പ്രശസ്തിയൊക്കെ ആർജിക്കാൻ സമയവും സ്ഥലവും ഒക്കെ സാഹചര്യമൊക്കെ ഉണ്ടായി വരും. സ്ഥലപ്പേരും നാടും നമ്മുടെ വീടും ഒക്കെ നമ്മുടെ പേരുകൊണ്ട് അറിയാന്ന് വെച്ചാൽ എന്തുവാ, വലിയ കാര്യമല്ലയോ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. മുന്നോട്ട് പോകുന്നവർ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒരുപാട് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഈശ്വര വിചാരം കൊണ്ട് മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റൂ. ഭഗവാനെന്ന് വിളിച്ചെങ്കിലേ ഭഗവാൻ വിളി കേൾക്കുകയുള്ളൂ. സമയക്കുറവ് കൊണ്ടാവാം, സാഹചര്യം കൊണ്ടാവാം. ഈശ്വര പ്രാർത്ഥനയും ഈശ്വര വിചാരവും ഒരിക്കലും കുറയ്ക്കാൻ പാടില്ല. കഴിയുമെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാനെന്ന് വിളിക്കുക. ഭഗവാനെന്ന് വിളിക്കാൻ സമയമൊന്നുമില്ല, ഭഗവാനെ പ്രാർത്ഥിക്കാൻ സമയമൊന്നുമില്ല. അതുകൊണ്ടും തുരുമ്പിലും എല്ലാം ഭഗവാനുണ്ട്. ഓഫീസിലിരിക്കുമ്പോൾ 5 മിനിറ്റ് ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടി ആ സമയത്തായാലും പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ കൂടുതലായിട്ട് ചെലുത്തുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.